Bigg Boss Malayalam season six ഇന്നലെ ജാൻമണി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിച്ചത് ഋഷിയോടാണെന്ന് തോന്നുന്നു. പലതവണ ഋഷിയെ കെട്ടിപ്പിടിച്ച് കൂടെ തന്നെ കൊണ്ടു നടക്കുന്നത് കാണാമായിരുന്നു. പക്ഷേ അധികം സമയം അത് നീണ്ടു നിന്നില്ല. ജാൻമണിയും ജാസ്മിനും ആയി സംസാരിച്ചിരുന്നപ്പോൾ ജാൻമണി എഴുന്നേറ്റ് പുറത്തേക്ക് പുറത്തിരുന്ന ശ്രീതു, അഭിഷേക്, അർജുൻ എന്നിവരോട് പറഞ്ഞു ആ മെയിൻ ഡോർ അടച്ചിടാൻ, കാരണം എ സി റൂമിലേക്ക് ചൂട് കയറുന്നുണ്ടായിരുന്നു. ഉടൻ മുടിയൻ ഋഷി മറുപടി പറഞ്ഞത് എ സി വേസ്റ്റ് ആവുന്നെങ്കിൽ അതിൻ്റെ ബിൽ നിങ്ങൾ കൊടുക്കേണ്ട, അത് biggboss കൊടുത്തുകൊള്ളും. അത് കേട്ട് ഷോക്ക്ഡായ ജാൻമണി പൊട്ടിക്കരയും. പിന്നീട് ജിൻഡോ, ശ്രീതു എന്നിവരൊക്കെ ജാൻമണിയെ ആശ്വസിപ്പിക്കുന്നതും കാണാമായിരുന്നു. പിന്നീട് പൂജ വന്നപ്പോൾ ഋഷിയോട് പറഞ്ഞു, ഈ വീട്ടിൽ നിന്നും പോയപ്പോൾ ജാൻമണി ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഋഷിയെയാണ് എന്ന്. അപ്പോൾ ജാൻമണി പറഞ്ഞു, എന്നിട്ടും അവൻ എന്നെ രാവിലെ കരയിപ്പിച്ചു എന്ന്. ഋഷി അപ്പോഴും പറയുന്നു, ജാൻമണി എല്ലാം ഓവറാക്കുകയാണ്, ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇഷ്യൂ ഉണ്ടാക്കുകയാണ് എന്നൊക്കെ. ഇപ്പോൾ അൻസിബയായിരുന്നെങ്കിൽ കാണാമായിരുന്നു എന്ന് ജാൻമണിയോട് പറഞ്ഞു. ജാൻമണി പറഞ്ഞു, തന്നെ അൻസിബയായി കമ്പയർ ചെയ്യേണ്ട, നിങ്ങൾ പോയി അവിടെങ്ങാനും ഇരിക്കുക എന്നാണ് ഋഷി മറുപടി പറഞ്ഞത്. ചെറിയ കാര്യങ്ങളിൽ പോലും തുടക്കത്തിൽ ബഹളം വയ്ക്കുകയും കരയുകയും ചെയ്തിരുന്ന വ്യക്തിയാണ് ഋഷി. ആദ്യം നോമിനേഷനിൽ വന്നപ്പോൾ ജിഷി ജയിൽ നോമിനേഷനിൽ പേര് പറഞ്ഞപ്പോഴും കരിയറിനെ കുറിച്ച് അപ്സര പറഞ്ഞപ്പോഴും എല്ലാം ഈ ഋഷി കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ നമ്മൾ കണ്ടതാണ്. ഋഷി വീണ്ടും പറയുന്നുണ്ടായിരുന്നു തൻ്റെ പേഴ്സണൽ സ്പേസിൽ ജാൻമണി ഇടിച്ചു കയറുന്നു എന്ന്. ഒരു പേഴ്സണൽ സ്പേസ് പോലും നോക്കാതെ ബെഡിൽ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കരഞ്ഞ് നിലവിളിച്ച് കിടന്നിരുന്ന ഋഷി എങ്ങനെയോ ഫൈനൽ വീക്കിൽ എത്തിയപ്പോൾ ഋഷിയുടെ സ്വഭാവം എത്ര മാറിയെന്ന് നമുക്ക് കാണാം. താൻ biggboss ഹൗസിൽ ഇപ്പോൾ എല്ലാമാണ്, പുറത്തുനിന്നും വന്ന ഏതോ ഒരാളായി ജാൻമണിയെ ട്രീറ്റ് ചെയ്യുന്ന ഋഷിയുടെ വെറും അല്പത്തരത്തെപ്പറ്റി എന്ത് പറയാൻ. ജാൻമണിയുടെ സ്ഥാനത്ത് അൻസിബയോ റോക്കിയോ മറ്റാരെങ്കിലുമോ ആയിരുന്നെങ്കിൽ ഈ മറു മുടിയന് ഇങ്ങനെ പറയുവാൻ ധൈര്യമുണ്ടാകുമായിരുന്നില്ല. എന്തായാലും വെറും ചീപ്പ് ആയിപ്പോയി ഋഷിയുടെ ജാൻമണിയോടുള്ള സംസാരം എന്ന് പറയാതെ വയ്യ.